ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് തൊട്ട് വീണ്ടും വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിക്കുന്നു. ഇന്നപ്പോൾ തിരുവോണമാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ എന്താണെന്ന് കാണാം. രാവിലെ എഴുന്നേറ്റ് നല്ല പനിയാണ് ആൾക്ക്. അപ്പോൾ പാരസെറ്റമോളിൻ്റെ സിറപ്പൊക്കെ കൊടുത്തിട്ടിരിക്കുക കേട്ടോ. ഒരു സമയം ഇപ്പം 4:30 ആയിട്ടുണ്ട്. ഉറക്കമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ഉറക്കമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇന്നത്തെ പരിപാടികൾ എന്താണെന്ന് നോക്കാം. തുണി അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ. അപ്പം അത് ഏതാണ്ട് അലക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതിവിടെ കിടക്കട്ടെ, നമുക്ക് പിന്നെ വിരിക്കാം. ഒരു ചായ കുടിച്ചിട്ട് വരാം. ഞാനിപ്പോൾ ചായ വെച്ചിട്ടുണ്ട്. ഞാൻ എനിക്കുള്ള ചായ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. ഇനി എല്ലാവരും എഴുന്നേറ്റ് വരാൻ ഒരുപാട് സമയമെടുക്കും. ഇവിടെ ഞാൻ ചായ ആയിട്ടുണ്ട്, ചായ കുടിക്കട്ടെ. ക്യാമറയിൽ കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇങ്ങനെയുള്ള ഡ്രസ്സിലേക്കായിരിക്കും നിങ്ങളിനി എന്നെ കാണാൻ പോകുന്നത്. ഞാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പം തുണി അലക്കാനിട്ടു, തുണി അലക്കി അവിടെ കിടപ്പുണ്ട്. ഇനി അത് വിരിക്കണം. വാവച്ചിനെ ഞാൻ പിന്നെയും കൊണ്ട് കിടത്തി. അവൾക്ക് പനിയുണ്ട്, നല്ല പനിയുണ്ട്. നല്ല പനിയുണ്ടായിരുന്നു. ഇപ്പം ചെറിയൊരു ശമനം ഉണ്ടായിട്ടുണ്ട്. പയ്യെ പയ്യെ ഞാൻ പച്ച പിടിപ്പിച്ച് കൊണ്ടുവരുമ്പോഴേക്കും കൊച്ച് എവിടെ നിന്നെങ്കിലുമൊക്കെ പനി കൊണ്ടുവന്ന് ആകെ തളർന്ന് കുത്തി പിന്നെയും ക്ഷീണിക്കും. അപ്പം എൻ്റെ ചായ ആയിട്ടുണ്ട്, ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. തുടയ്ക്കണം, അടിക്കണം, അങ്ങനെ കുറച്ച് പണിയുണ്ട്. അപ്പം എല്ലാം ഒന്നും കാണിച്ചില്ലെങ്കിലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാണിക്കാം. എല്ലാം ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലല്ലോ. ഓണത്തിനിപ്പം എന്നാ പരിപാടി? പ്രത്യേകിച്ച് ഓണത്തിന് പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇനി എന്തെങ്കിലും പരിപാടികൾ വരുമോയെന്നറിയില്ല, പുറത്ത് പോകുന്നുണ്ടോയെന്നറിയില്ല. ചിലപ്പോൾ പുറത്തൊക്കെ പോയാൽ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നു.
രാവിലത്തെ പുറത്തത്തെ കാഴ്ച കേട്ടോ ഇത്. ഞങ്ങളുടെ ഈ റൂമും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ കാണിക്കാം. രാവിലെ പുട്ടും മുട്ടക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഇത് മുട്ടക്കറിക്ക് വേണ്ടിയുള്ള സബോള കേട്ടോ. എന്താ ഇങ്ങനെ ഇരിക്കുന്ന ഈ സബോള എന്ന് നിങ്ങൾ വിചാരിക്കരുത്. എനിക്ക് അരിയാൻ കഴിയില്ലാത്തതുകൊണ്ട് ഞാൻ മറ്റേ ചോപ്പറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്താട്ടോ. എങ്ങനെയായാലും എന്തോ തിന്നാൽ പോരെ, ഇത് വയറ്റിലേക്കല്ലേ പോണേ. അതുകൊണ്ട് ഞാനിങ്ങനെ സബോള ഇങ്ങനെ കാണിച്ചു വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ ഞാൻ മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മുട്ടക്കറി ഉണ്ടാക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം.
പിള്ളേരെ ഫോട്ടോ എടുക്കടി.
ഫോട്ടോയോ? ഫോട്ടോ അല്ല, വീഡിയോയാ. ജാടയാണോ മോനൂസേ? ജാടയാണോ മോനൂസേ?
നീ മല്ലിയില എടുത്തോ.
മല്ലിയിലയാ? വെറുതെ അതിന്റെ മണ്ടക്കൂടെ ഇടാനാ? നിന്റെ ഫോട്ടോ എടുക്കട്ടെ? പല്ല് തേച്ചില്ലല്ലോ നിന്റെ എടുക്കാൻ. വാവാച്ചിനെ കണ്ണെഴുതിക്കാനുള്ള എൻ്റെ ഒരു കഷ്ടപ്പാടാട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരു സൈഡ് ഞാൻ എഴുതി, ഒരു സൈഡും കൂടെ എനിക്കിനി എഴുതാനുണ്ട് കേട്ടോ. അപ്പം ഞാനതിന് അവളൊന്ന് പയ്യെ മയങ്ങി പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഹലോ, അപ്പം ഞാൻ കുളിച്ചിട്ടോ. കുളിച്ചു, കുറച്ച് പൗഡറൊക്കെ ഇട്ട് കണ്ണൊക്കെ ഒന്ന് എഴുതി സുന്ദരിയായി. സുന്ദരിയായോന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാനിതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഓണമായതുകൊണ്ട് നമുക്ക് ചെറിയൊരു സദ്യയൊക്കെ വേണമല്ലോ. അപ്പം ഞാൻ ഒന്നും കൂടി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഒരു സാധനം ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ ഫുഡ് എന്ന് പറഞ്ഞാൽ പുട്ടും മുട്ടക്കറിയും ഉണ്ടാക്കി. രാവിലത്തെ ചായ കുടി പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സമയം 12:30 എന്തോ ആയിട്ടുള്ളൂ. കഴിക്കാൻ സമയമാവുന്നേ ഉള്ളൂ. അപ്പം ചെറുതായിട്ടൊരു സദ്യ പുറത്തുനിന്ന് വാങ്ങി. അല്ലാണ്ട് ഞങ്ങളിപ്പോൾ 4 പേരേ ഉള്ളൂ. ഞാനും ഹസ്ബൻഡും 2 മക്കളും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പം ഞങ്ങൾ ഇച്ചിരിയൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, നമുക്ക് ഇച്ചിരി ഉണ്ടാക്കണം. പിന്നെ ഈ പിള്ളേർ കുഞ്ഞാവേനെയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ പാടാണ്. ഇത് പായസം കേട്ടോ. പായസമൊന്നും നമുക്ക് വേണ്ട, ഫ്രിഡ്ജിൽ വെക്കാം. അയ്യോ പയ്യപ്പടി.
പതുക്കെ പിടിക്ക്, പതുക്കെ പിടിക്ക്, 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 ചാടിപ്പോ.
രാജി, ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ.
എനിക്കറിയാമല്ലോ.
പിന്നെ ചേട്ടായി സദ്യയൊക്കെ വിളമ്പി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഞങ്ങൾക്ക് അത്തപ്പൂക്കളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വാവാച്ചിക്ക് കുറച്ച് ഫുഡ് കൊടുത്തതാട്ടോ. അവളാണെങ്കിൽ അതിട്ട് വാരി തലയിലൊക്കെ വാരി തേക്കാനൊക്കെ തുടങ്ങി. കുറച്ച് സമയം കേട്ടോ മുമ്പിൽ കൊടുത്തുള്ളൂ. ഞാൻ ഫുഡ് കഴിക്കാനിരിക്കണേ കേട്ടോ ഈ കാണുന്നത്. ചേട്ടായി ഇതിന് മുമ്പ് കഴിച്ച് എഴുന്നേറ്റ് പോയായിരുന്നു. അത് കഴിഞ്ഞൊരു കോള് വന്ന് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഹാപ്പി ഓണം.